CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് തെങ്കര ചിറപ്പാടത്ത് വീടിനകത്തെ അടുക്കളയിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ഒളിവിലായിരുന്ന വീട്ടമ്മയെ പോലീസ് ഓടിച്ചിട്ട് പിടിച്ചു. അടുക്കളയിലും വീടിന്റെ പരിസരത്തുമായി ബക്കറ്റിലാക്കി സൂക്ഷിച്ച 6.5 കിലോയിലധികം വരുന്ന കഞ്ചാവാണ് പോലീസ് പിടിച്ചെടുത്തത്. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വെച്ച് ശിവസേന ജില്ലാ നേതാവിന് കുത്തേറ്റ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കയറമ്പാറ താനിക്കപ്പടി മുഹമ്മദ് ഫൈസലിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ശിവസേന ജില്ലാ സെക്രട്ടറി മീറ്റ്ന താഴത്തേതിൽ വിവേകിന് കുത്തേറ്റ കേസിലാണ് അറസ്റ്റ്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡിൽ റോഡിൽ കട്ട പതിച്ചതിൽ അഴിമതി ആരോപണവുമായി കോൺഗ്രസ്. അപാകതയില്ലാത്ത റോഡിൽ വീണ്ടും പ്രവൃത്തി നടത്തുന്നത് അഴിമതിക്കാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. എന്നാൽ അപകട സാധ്യത കണ്ടാണ് അറ്റകുറ്റപ്പണി നടത്തിയതെന്ന് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ പറഞ്ഞു. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ അടിയന്തരമായി അടിപ്പാതയോ മറ്റ് പോംവഴിയോ ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടതായി വി കെ ശ്രീകണ്ഠൻ എംപി. അടുത്ത ബജറ്റ് ചർച്ചയിൽ പ്രധാനമായും ഉന്നയിക്കുന്ന വിഷയം പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന്റെ വികസനമാകുമെന്നും എംപി പറഞ്ഞു. സ്റ്റേഷനിൽ സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു എംപി. മണ്ണാർക്കാട് തെങ്കര ചിറപ്പാടത്ത് വീടിനകത്തെ അടുക്കളയിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ഒളിവിലായിരുന്ന വീട്ടമ്മയെ പോലീസ് ഓടിച്ചിട്ട് പിടിച്ചു. അടുക്കളയിലും വീടിന്റെ പരിസരത്തുമായി ബക്കറ്റിലാക്കി സൂക്ഷിച്ച 6.5 കിലോയിലധികം വരുന്ന കഞ്ചാവാണ് പോലീസ് പിടിച്ചെടുത്തത്. മണ്ണാർക്കാട് തെങ്കര ചിറപ്പാടത്ത് വടക്കേപ്പുറം വീട്ടിൽ ഭാനുമതിയുടെ വീട്ടിൽ നിന്നാണ് 6.5 കിലോയിലധികം വരുന്ന കഞ്ചാവ് പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. വീടിനകത്തെ അടുക്കളയിലും വീടിന് പുറത്തുമായി ബക്കറ്റുകളിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് ശേഖരമാണ് പോലീസ് കണ്ടെടുത്തത്. പോലീസ് വീട്ടിലെത്തിയ വിവരമറിഞ്ഞ് പ്രതി ഭാനുമതി വീടിന് തൊട്ടടുത്തുള്ള കാടുപിടിച്ചു കിടക്കുന്ന പറമ്പിൽ ഒളിച്ചു. നാട്ടുകാരും പോലീസും ഏറെ നേരം തിരഞ്ഞെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. തുടർന്ന് സിഐയുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിൽ പ്രതി ഭാനുമതിയെ കണ്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് പ്രതിയെ പിടികൂടി.
ഞാൻ
ആ പാടത്തേക്കോ? ആ, എന്നിട്ട് പാടത്തിന് പിന്നെ എവിടേക്കാ പോയി? നമ്മൾ പാടത്തിനവിടെ നമ്മൾ കണ്ടില്ലേ? നമ്മള് പാടത്തിനവിടെ
അവിടെ പാടല്ല, അവിടെ പാടല്ല. അപ്പൊ ഞാൻ പിന്നെ ഇവിടെ ആൾക്കാരെ കണ്ടപ്പോ ഞാൻ എങ്ങനെ പോയി. പിന്നെ ഒരു തവണ കൂടി വന്നു. അപ്പൊ ഇവിടെ ആൾക്കാരെ കണ്ടപ്പോ
ഇനി ഓടിപ്പോയി.
ഓടിയില്ല, അങ്ങനെ നടന്നു പോയി. 6 മണിയാകുമ്പോ വരണം.
6 മണിയാകുമ്പോഴാ?
വരണം, വരട്ടിക്ക വീട്ടിലേക്ക് തന്നെ. വീട്ടിൽ വരാതെ തന്നെ അവിടെ പോയി.
വർഷങ്ങളായി വീട്ടമ്മ കൂടിയായ ഭാനുമതി കഞ്ചാവ് കച്ചവടം നടത്തുന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഈ ചെറുപ്പാടത്തിന് ഇനി കഞ്ചാവ് വേണ്ട. ഇല്ലെങ്കിൽ ബോർഡ് എഴുതി വെക്കും, മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്നു. അതൊരു ബോർഡ് നിരത്തി ഇങ്ങോട്ട് എഴുതും ഞങ്ങള്. അവര് വിറ്റോട്ടെ.
അപ്പൊ ഈ ഭാനുമതി കുറെ കാലമായിട്ട് ഇവിടെ വിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ നിങ്ങൾ ഇതിനൊന്നും എതിർപ്പൊന്നും പറയുന്നില്ലേ?
അപ്പൊ ഞങ്ങൾ എതിർപ്പ് പറഞ്ഞ ഇനി പറയാത്ത തെറിയൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ വീട്ടിലാ ഞാൻ വരുന്നതെന്നാണ്ട് ചോദിക്കും. രാത്രി മുഴുവനും ഒരു ദിവസം രാത്രി 3 മണിക്ക് വന്ന് വിളിച്ചു, അയ്യോ എന്റെ കുട്ടിക്കും എനിക്ക് ജീവിക്കാം. എന്നിട്ട് ഞാൻ പറഞ്ഞു, മകനുണ്ട്, അവനോട് പറഞ്ഞു ഒന്ന് പോയി നോക്കട, പെൺകുട്ടിയല്ലേ എന്ന്. ശരിയെന്ന് പറഞ്ഞ് പോന്നപ്പോ അച്ഛനൊരു പേടി, എന്തെങ്കിലും ചെയ്യുമോന്ന്. അച്ഛനും പിന്നെ എന്താ കഞ്ചാവിന് വന്നൊരു പോകാഞ്ഞിട്ടാണേ അവര് ഇത് കിട്ടാതെ പോവില്ല. ഇവിടെ ആളെ വിളിക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോ വേഗം പോയി അവര്.
കച്ചവടം നടത്തുന്ന കാര്യം പോലീസിലോ മറ്റോ അറിയിച്ചാൽ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യാറാണ് പതിവെന്നും നാട്ടുകാർ പറഞ്ഞു.
സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് നമ്മളിത് പറഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്ന് ചീത്ത പറയും, അനാവശ്യം പറയും.
വിളിച്ച ചീത്ത പറയും.
വീട്ടിൽ കയറി വന്ന് ചീത്ത പറയും.
വീട്ടിൽ കയറി പറഞ്ഞാൽ നമ്മൾ പതിനതില്ല, എന്തായാലും വരും. അങ്ങനെ സംഭവം അവിടെ വണ്ടി നിർത്തിയിട്ട് അങ്ങനെ അടുത്ത വീട്ടായിട്ട് പ്രശ്നം ഉണ്ടായതാണ്.
ഒരുപാട് തവണ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുക ചെയ്തതാണ്.
ഇവിടെ ബൈക്ക് വണ്ടികൾ വന്ന്
വീണ്ടും അവർ ഇതന്നെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇവർക്ക് സ്ഥിരമായിട്ടൊരു വക്കീലും സ്ഥിരമായ വക്കീലുണ്ട്. ഇപ്പൊ തന്നെ അവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതിന്റെ ഇവിടുന്ന് തന്നെ ഇപ്പൊ തന്നെ അതിനുള്ള അറേഞ്ച്മെന്റ് നടന്നിട്ടുണ്ട്.
ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് ഇവിടെ സാധനം വാങ്ങാൻ വരും, അടുത്ത വീട്ടിന്റെ ഉമ്മറത്ത് കൊണ്ടുപോയി നിർത്തും. അത് ചോദ്യം ചെയ്തപ്പോഴാണ് വന്ന് ചോദിച്ചത്, റോട്ടിലല്ലേ വണ്ടി നിർത്തുന്നത്, നിങ്ങളുടെ വീട്ടിലല്ലല്ലോ പറഞ്ഞിട്ട്. അങ്ങനെ
ഇനി ഇവിടെ ഉണ്ടെന്നുള്ള നിങ്ങൾക്ക് സംശയമുണ്ടോ?
ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇനിയുണ്ട്, ഇനി ആ പറമ്പിൽ കൂടെ
സാധനം ഇനി ഉണ്ടാവുന്നുണ്ട്,
കാരണം ഇത്
തപ്പിയാൽ ഇനിയുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടാവുന്നത്.
വീടിനകത്ത് മാത്രമല്ല, പുറത്ത്
ഇത് മൊത്തം
അപ്പൊ ഈ ചപ്പിനകത്തുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പറമ്പിലൂടെ അതുപോലെ തന്നെ കുഴിയെടുത്ത് അതിൽ മൂടിയൊക്കെ വെച്ചിരിക്കുകയെന്നൊക്കെയാണ് ഇവിടെ ആളുകൾ പലരും പറയുന്നത്.
ഇനി ഉണ്ടാവും, ഇനി ഉണ്ടാവും ഇത്.
പ്രതി ഭാനുമതി മുൻപും സമാന കേസിൽ പോലീസ് പിടിയിലായിട്ടുണ്ടെന്നാണ് വിവരം. മണ്ണാർക്കാട് SI ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ഗ്രേഡ് SI Sojan, ASIമാരായ ശ്യാംകുമാർ, സീന, ഉണ്ണികൃഷ്ണൻ, senior CPOമാരായ വിനോദ്, അഷറഫ്, സുഭാഷ്, പ്രമോദ്, ബിന്ദുജ, അനിത, ഷാലു വർഗീസ്, സുനിൽ എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. CCN Mannarkkad. Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡിൽ റോഡിൽ കട്ട പതിച്ചതിൽ അഴിമതി ആരോപണവുമായി കോൺഗ്രസ്. അപാകതയില്ലാത്ത റോഡിൽ വീണ്ടും പ്രവൃത്തി നടത്തുന്നത് അഴിമതിക്കാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. എന്നാൽ അപകട സാധ്യത കണ്ടാണ് അറ്റകുറ്റപ്പണി നടത്തിയതെന്ന് വൈസ് പ്രസിഡന്റ് M Sukumaran പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് 14 ഹൈസ്കൂൾ ഗ്രൗണ്ടിന് സമീപമുള്ള മാടായിത്തൊടി കോളനി റോഡിലെ കട്ടപ്പതിക്കലിലാണ് അഴിമതി ആരോപണവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത്. വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സുകുമാരന്റെ വാർഡിലെ ഈ റോഡിൽ പ്രവൃത്തി നടത്തുന്നത് അഴിമതിക്കാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അറ്റകുറ്റപ്പണി നടത്തി റോഡ് നവീകരിക്കുന്നതിനു പകരം വീണ്ടും തുക വകയിരുത്തി പ്രവൃത്തി നടത്തുന്നത് അഴിമതി നടത്താനാണ്. ഇത്തരത്തിൽ വ്യാപക ക്രമക്കേടുകളാണ് പഞ്ചായത്തിൽ നടക്കുന്നതെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചിങ്ങനേഴി ഭാസ്കരൻ ആരോപിച്ചു.
ഈ ടൈൽസിന് നേരത്തെ ഉണ്ടായിരുന്ന ടൈൽസിന് യാതൊരു കേടുമില്ലെന്ന് ഇവിടെ കണ്ടാലറിയാം. അത് പൊട്ടിയിട്ടോ കേടുവന്നിട്ടോ ഇല്ല. ചില ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ചെറുതായി താഴ്ച വന്നത് അവിടെ റിപ്പയർ ചെയ്യുന്നതിന് പകരമായി ആ നല്ല ടൈൽസുകളെല്ലാം എടുത്തു മാറ്റി വീണ്ടും ഫണ്ട് ഉപയോഗിച്ച് അവിടെ ടൈൽസ് ഇടുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. എത്രയോ പ്രദേശത്ത് SC colony ഭാഗങ്ങളിലേക്കുമുള്ള റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള പണികളിവിടെ നടത്തുന്നത് എന്നും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവരുടെ ഒരു കാഴ്ചപ്പാട് ആദ്യം സ്വന്തം വീട്, അത് കഴിഞ്ഞ കുടുംബങ്ങൾ, സന്ധുബന്ധുക്കൾ, അത് കഴിഞ്ഞ സഹചാരികൾ, ഇവർക്കെല്ലാം വീതം വെച്ച് കൊടുത്ത് ബാക്കി മതി മറ്റു ഭാഗങ്ങളിലേക്ക് എന്നുള്ള ഒരു സമീപനമാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ ഇത്ര അനുഭവമുണ്ട്. അവർ ഈ പാർട്ടിയെ കൊണ്ടുതന്നെ മകനും മകൾക്കും എല്ലാവർക്കും ജോലി സമ്പാദിക്കുന്നു. അത് കഴിയുമ്പോൾ അവർക്ക് സ്ഥലം സമ്പാദിക്കുന്നു, നേടിയെടുത്തതായിട്ട് അറിയുന്നു. കൂടാതെ ഒരു ഉണ്ണികൃഷ്ണൻ മൂന്നത്തുപള്ളിയിൽ ഉണ്ണികൃഷ്ണന് ആദ്യം മകൻ്റെ പേരിൽ വീട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ മരിക്കുമ്പോൾ ആ വീടും മകന് കൊടുക്കുന്നു. രണ്ടു ഗഡുവും അതിൻ്റെ പൈസയും വാങ്ങിയതായിട്ട് അറിയും. ഒരാൾക്ക് രണ്ട് വീട്. ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ ഇപ്പോൾ തുടങ്ങിയതല്ല, വർഷങ്ങളായി തുടരുകയാണ്.
എന്നാൽ ആരോപണം വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ നിഷേധിച്ചു. അപകട സാധ്യത മുന്നിൽ കണ്ടുള്ള അറ്റകുറ്റപ്പണിയാണ് നടത്തിയതെന്നും ബാക്കി വന്ന കട്ടകൾ പഞ്ചായത്തിന്റെ മറ്റു പ്രവൃത്തികൾക്ക് ഉപയോഗിക്കുമെന്നും വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ പറഞ്ഞു.
നമ്മളതിനെ വെച്ചത് അവിടെ കട്ടകൾ ഇളകിയിട്ട് അവിടെ ഒരു മോട്ടോർ സൈക്കിൾ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടായി. വണ്ടികൾ തെന്നി പോവുക, അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളുണ്ടായപ്പോൾ ആ കട്ട മാറ്റി ഒന്ന് വൃത്തിയാക്കി വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറച്ച് ദൂരം പൊളിക്കുകയുണ്ടായി. പൊളിച്ച് ആ കട്ടകളൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കി വീണ്ടും ഇളകാത്ത രീതിയിൽ, ഇളകുന്ന കട്ടകളൊക്കെ എടുത്ത് ഇളകാത്ത രീതിയിൽ അത് വൃത്തിയാക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറച്ച് കട്ട ബാലൻസ് വന്നു. ആ ബാലൻസ് കട്ട എടുത്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അതവിടെ ഇരുന്നാൽ അതൊരു ബുദ്ധിമുട്ടാവും, അത് ഗ്രൗണ്ടിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രൗണ്ടിലേക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല. അതൊരു സ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ടാവുകൊണ്ട് അത് എൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് പകലാണ്, രാത്രിയല്ല, പകൽ നമ്മുടെ യൂണിയൻകാരെ കൂട്ടി ഒരു വണ്ടി വിളിച്ച് അത് കട്ട മാറ്റി വയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ആ മാറ്റി വെച്ച കട്ട ഏത് സമയവും പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഏത് തീരുമാനവും അത് നടപ്പിലാക്കേണ്ടതുണ്ട്. ആ കട്ട ചിലപ്പോൾ അവിടുന്ന് മാറ്റി കൊണ്ടുപോകേണ്ടതുണ്ട്. അത് തൽക്കാലം ഇപ്പോൾ കട്ടൊന്ന് മാറ്റി വെച്ചു എന്ന്.
കാര്യമറിയാത്ത രാഷ്ട്രീയ പാർട്ടിക്കാർ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറി നമ്മുടെ ജെൻഡർ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ നിങ്ങളൊക്കെ കേട്ട് കാണും, ഇതേ ചാനലുകളിൽ തന്നെ വന്നൊരു വാർത്തയുണ്ട്. ജെൻഡർ ബഡ്ജറ്റിന് ചില രാഷ്ട്രീയ കക്ഷികളെ മാത്രം ക്ഷണിച്ചു, ഞങ്ങളാരെയും ക്ഷണിച്ചില്ല പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടായി. കാര്യമറിയാതെയുള്ള വാർത്തകളാണ് പലപ്പോഴും ഇവരൊരു വികസന പ്രവർത്തനം എന്നതിൻ്റെ പേരിൽ അഴിമതി നടത്തി എന്നുള്ളത് പടച്ചു വിടുന്നത്. യാതൊരു കാരണവുമില്ലാത്ത കുറേ കാര്യങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പടച്ചുവിടുന്ന ഈ വാർത്ത ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ വൈസ് പ്രസിഡന്റ് എന്ന പേരിൽ ഞാൻ നിഷേധിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ചിങ്ങനേഴി ഭാസ്കരൻ, വിനോജ് രാമൻ, മണികണ്ഠൻ പാലാങ്കുഴി, VN Krishnan എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. 60 മീറ്റർ റോഡ് 2 ലക്ഷം രൂപ വകയിരുത്തിയാണ് നവീകരിക്കുന്നത്. ഇളകി മാറ്റിയ കട്ടകൾ പഞ്ചായത്തിന്റെ സ്റ്റോക്കിൽ സൂക്ഷിക്കാനുള്ള നടപടിയുണ്ടാകുമെന്ന് AE അറിയിച്ചതായി പഞ്ചായത്ത് സെക്രട്ടറി S Saji പറഞ്ഞു.
കാര്യമായ അപാകതകളൊന്നും ഇല്ലാതെ തന്നെയാണ് അവിടെ പുതിയ റോഡിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളതും എന്നുള്ള ഒരു പരാതിയായിട്ടാണ് കോൺഗ്രസ് സംഘടന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്ന് പഞ്ചായത്ത് ഓഫീസിൽ വന്നിട്ടുള്ളത്. അപ്പം അത് എയുമായി സംസാരിച്ചപ്പോൾ അവിടെ ഉടഞ്ഞുപോയ കല്ലുകളാണ് പൊട്ടിയത് മാറ്റിയിട്ടുണ്ട്, വാഹനങ്ങൾ പോകുന്നതിന് ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് വൃത്തിയാക്കിയിട്ടുള്ളത് എന്നും അറിയാൻ കഴിഞ്ഞു. ആൾക്കാർ വന്ന ഭാരവാഹികളുടെ പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത് ആ പ്രദേശത്തുണ്ടായിരുന്ന കല്ലുകൾ ഇളക്കി മാറ്റിയത് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അത് എയുമായി സംസാരിച്ചു. ആ കല്ലുകൾ അല്ലെങ്കിൽ ആ കോൺക്രീറ്റ് പിറ്റുകൾ അവിടെ തന്നെ എടുത്ത് അത് പഞ്ചായത്ത് ഇതിൻ്റെ സ്റ്റോക്കിൽ ചേർത്ത് പഞ്ചായത്ത് തന്നെ സൂക്ഷിക്കാം എന്നുള്ളൊരു ഉറപ്പാണ് എ തന്നിട്ടുള്ളത്. അങ്ങനെയാണ് ചെയ്യേണ്ടതും എന്നുള്ളതും മനസ്സിലാകുന്നുണ്ട്.
CCN Kadampazhipuram. Sreekrishnapuram police Thiruvazhiyode നടത്തിയ വാഹന പരിശോധനയിൽ യുവാവ് ലഹരിമരുന്നുമായി പിടിയിൽ. മണ്ണാർക്കാട് മണലടി അപ്പക്കാടൻ വീട്ടിൽ മുനീറാണ് അറസ്റ്റിലായത്. തിരുവാഴിയോട് ജംഗ്ഷനിൽ വെച്ച് ശ്രീകൃഷ്ണപുരം ISHO അനീഷിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം നടത്തിയ വാഹന പരിശോധനയിലാണ് യുവാവ് പിടിയിലായത്. മണ്ണാർക്കാട് മണലടി അപ്പക്കാടൻ വീട്ടിൽ മുനീറാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും 1.3 ഗ്രാം MDMA പിടിച്ചെടുത്തു. CCN Kadampazhipuram. Pattambi railway സ്റ്റേഷനിൽ അടിയന്തരമായി അടിപ്പാതയോ മറ്റു പോംവഴിയോ ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടതായി VK Sreekandan MP. അടുത്ത ബജറ്റ് ചർച്ചയിൽ പ്രധാനമായും ഉന്നയിക്കുന്ന വിഷയം പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന്റെ വികസനമാകുമെന്നും MP പറഞ്ഞു. സ്റ്റേഷനിൽ സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാവിലെ UDF പ്രവർത്തകർക്കൊപ്പമാണ് പാലക്കാട് MP VK Sreekandan Pattambi railway സ്റ്റേഷനിലെത്തിയത്. Railway സ്റ്റേഷനിൽ നടക്കുന്ന വികസന പ്രവൃത്തികൾ MP വിലയിരുത്തി. പട്ടാമ്പി നഗരത്തെ രണ്ടു തട്ടിലാക്കിയാണ് റെയിൽവേ സ്റ്റേഷൻ നിലകൊള്ളുന്നത്. ഇത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടുതന്നെ റെയിൽവേ അടിപ്പാതയോ മറ്റു പോംവഴികളോ ഉണ്ടാകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചതായി MP പറഞ്ഞു. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനെ അമൃത പദ്ധതിയിൽ ഉൾപ്പെടുത്തി വലിയ വികസന പ്രവൃത്തികൾ നടപ്പാക്കുമെന്ന് MP പറഞ്ഞു. അടുത്ത കേന്ദ്ര ബജറ്റിലെ പ്രധാന ചർച്ചാ വിഷയമായി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ വികസനം ഉന്നയിക്കുമെന്നും
ടോയ്ലറ്റ് സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. യാത്രക്കാർക്കുള്ള മറ്റ് സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇരിപ്പിടങ്ങൾ ഒഴിച്ചില്ല. അതുപോലെ ഇവിടെ റെസ്റ്റ് റൂമില്ല. ഇതൊന്നും ഇല്ലാതെയാണ് ഇത്രയും കാലം ഈ സ്റ്റേഷൻ മുന്നോട്ട് പോകുന്നത്. മുൻപിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പാർക്കിംഗ് ഫെസിലിറ്റി തീരെ ഇല്ല. അപ്പം അതുകൊണ്ട് ഈ സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ച് പട്ടാമ്പിയിലെ പ്ലാറ്റ്ഫോമിൻ്റെ നിർമ്മാണം ഉൾപ്പെടെ നമുക്ക് ഒന്നുകൂടി പുനരുദ്ധാരണം നടത്തിയാൽ തീർച്ചയായിട്ടും നിരവധി ട്രെയിനുകൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അവയ്ക്ക് ആവശ്യമായ ട്രെയിനുകൾക്ക്, എല്ലാ ട്രെയിനും അല്ല, ആവശ്യമായ ട്രെയിനുകൾക്കൊക്കെ സ്റ്റോപ്പ് അനുവദിക്കണം എന്നുള്ള ആവശ്യം റെയിൽവേയുടെ പരിഗണനയിലുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദീർഘകാലമായി ആവശ്യപ്പെട്ട ഇന്റർസിറ്റി എക്സ്പ്രസ്സിന് താൽക്കാലികമായ ഒരു സ്റ്റോപ്പ് ലഭിച്ചു. ആ താൽക്കാലിക സ്റ്റോപ്പ് സ്ഥിരമാക്കാൻ യാത്രക്കാരുണ്ടെങ്കിൽ അത് പരിഗണിക്കുമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും യാത്രക്കാരുടെ എണ്ണം വളരെയധികം ഉണ്ട്. സ്വാഭാവികമായിട്ടും ഇന്റർസിറ്റി എക്സ്പ്രസ്സിന് സ്റ്റോപ്പ് കിട്ടിയതുകൊണ്ട് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ മാപ്പിൽ കൂടുതൽ ഇടം നേടിയിരിക്കുകയാണ്. ഇനി അതുപോലെ യാത്രക്കാരുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും റെയിൽവേക്ക് ലാഭം ഉണ്ടാവും. മാത്രമല്ല, ചരക്ക് ഗതാഗതത്തിന് പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനാണ് പട്ടാമ്പി. ഇവിടെ കമേഴ്സ്യൽ, അതായത് വാണിജ്യ മേഖലയാണ്. ധാരാളം മലഞ്ചരക്ക് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് കൊണ്ടുപോകാൻ ഏറ്റവും എളുപ്പം റെയിൽവേ ആണ്. അപ്പൊ പാർസൽ സർവീസ്, ചരക്ക് സർവീസ്, യാത്രക്കാരുടെ യാത്രാ സൗകര്യം, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പട്ടാമ്പിയിലൊരു സമഗ്രമായ മാറ്റം റെയിൽവേ സ്റ്റേഷനിലുണ്ടാകും.
MP പറഞ്ഞു. KR Narayanaswamy, K Basheer, C Sangeetha, CA Sajid, CA Razi, Ummer Kizhayur, UDFിന്റെ നേതാക്കൾ തുടങ്ങിയവർ MPക്കൊപ്പം സന്ദർശനത്തിൽ ഉണ്ടായിരുന്നു. CCN Pattambi. തിങ്കളാഴ്ച വൈകിട്ട് പെയ്ത കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടം. വാണിയംകുളം വില്ലേജ് 2 പരിധിയിൽ 3 വീടുകൾ ഭാഗികമായി തകർന്നു. പനയൂർ, മനിശ്ശേരി, ആറംകുളം, വെള്ളിയാട് ഭാഗങ്ങളിലാണ് നാശനഷ്ടങ്ങൾ കൂടുതൽ. പനയൂർ നെടുങ്കണ്ടത്തിൽ ഖാദറിന്റെ 130 വാഴകളാണ് കാറ്റിൽ പൊട്ടിവീണത്. കുലച്ച വാഴയായതിനാൽ 1 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി ഖാദർ പറഞ്ഞു. കുമരംകുഴി മാധവൻകുട്ടി നായരുടെ വീടിന് മുകളിലേക്ക് മരം പൊട്ടിവീണ് ഓടുകളും കഴുക്കോലും തകർന്നു. 10,000 രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഇവർ പറഞ്ഞു. മനിശ്ശേരി വെട്ടത്തൊടി ദേവകിയുടെ വീടിന് മുകളിലേക്ക് സമീപത്തെ ക്ഷേത്രത്തിലെ കൂറ്റൻ ആൽമരം കടപുഴകി വീണ് ഓടുകൾ തകർന്നു. സംഭവ സമയത്ത് ദേവകി വീട്ടിലുണ്ടായിരുന്നു. ശബ്ദം കേട്ട് ഓടിമാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
എന്തോ കാറ്റ് നല്ല ഉണ്ടായിരുന്നു. കാറ്റിന് തന്നെ അങ്ങോട്ട് തന്നെ മറിയുന്നുണ്ട്. അപ്പൊ ഞാൻ മറത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്, പണി പറ്റി വന്നിരിക്കുകയാണേ. നേരത്തെ പോകുന്നോടും തൊഴിലുറപ്പരയും
സമീപത്തെ ക്ഷേത്രത്തിനും കേടുപാടുകൾ സംഭവിച്ചു. അധ്യാപികയായ ചമതകുണ്ടിൽ സുമയുടെ വീട്ടിലെ തെങ്ങ്, മാവ്, കവുങ്ങ് അടക്കം 10-ലേറെ മരങ്ങളാണ് പൊട്ടിവീണത്. സമീപത്തെ വൈദ്യുതി ലൈനുകളിലും മരം വീണുകിടക്കുന്ന സ്ഥിതിയാണ്. സമീപത്തെ വീടുകളിലെ വാഴകളും മരങ്ങളും പൊട്ടിവീണിട്ടുണ്ട്. മുണ്ടൻവളപ്പിൽ രാധാകൃഷ്ണന്റെ വീടിനു മുകളിലേക്ക് ആലിൻകൊമ്പും മറ്റൊരു മരവും പൊട്ടിവീണ് ഓടുകൾ തകർന്ന നിലയിലാണ്. വെള്ളിയാട് സ്വദേശി രാജന്റെ വീടിനു മുകളിലേക്ക് മരം വീണ് ഷീറ്റ് തകരുകയും ചുമർ തകരുകയും ചെയ്തു. വാണിയംകുളം വില്ലേജ് 2 പരിധിയിൽ 3 വീടുകൾ ഭാഗികമായി തകർന്നതായി വില്ലേജ് ഓഫീസർ പി സതീഷ് പറഞ്ഞു. CCN Ottapalam. East ഒറ്റപ്പാലത്ത് വെച്ച് ശിവസേന ജില്ലാ നേതാവിന് കുത്തേറ്റ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കയറമ്പാറ താനിക്കപ്പടി മുഹമ്മദ് ഫൈസലിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ശിവസേന ജില്ലാ സെക്രട്ടറി താഴത്തേതിൽ വിവേകിന് കുത്തേറ്റ കേസിലാണ് അറസ്റ്റ്. ചിനക്കത്തൂർ പൂരം ദിവസം ഫൈസലിന്റെ പിതാവിനെ വിവേക് മർദ്ദിച്ചിരുന്നെന്നും ഇതിന്റെ വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നും പോലീസ് പറഞ്ഞു. വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെ ഈസ്റ്റ് ഒറ്റപ്പാലം ചുനങ്ങാട് റോഡ് ജംഗ്ഷനിലെ ചായക്കടയ്ക്ക് മുൻപിലായിരുന്നു സംഭവം. ബൈക്കിൽ പിന്തുടർന്നെത്തി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് വിവേകിനെ കുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പോലീസിന്റെ വിരലടയാള വിദഗ്ധരുൾപ്പെടെയുള്ള ശാസ്ത്രീയ പരിശോധനാ വിഭാഗങ്ങൾ സംഭവം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. മുതുകിലും വാരിയെല്ലിനും കുത്തേറ്റ വിവേക് കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾ അപകടനില തരണം ചെയ്തുവെന്നും പോലീസ് അറിയിച്ചു. ഒറ്റപ്പാലം SI M സുനിലിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. നടപടികൾക്കു ശേഷം ഫൈസലിനെ കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് പറഞ്ഞു. CCN Ottapalam. പാർട്ടിയുടെ അച്ചടക്ക നടപടിക്ക് വിധേയനായ KTDC chairman PK ശശിക്ക് പാർട്ടി അംഗത്വം പുതുക്കി നൽകാൻ CPM തീരുമാനം. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. കോട്ടോപ്പാടം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള നായാടിപ്പാറ ബ്രാഞ്ച് കമ്മിറ്റിയിലാവും PK Sasi ഇനി പ്രവർത്തിക്കുക. അച്ചടക്ക നടപടിയുടെ ഭാഗമായി PK ശശിയെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്താൻ CPM തീരുമാനിച്ചിരുന്നെങ്കിലും ഏതു ബ്രാഞ്ചിലേക്കാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. അതിനാൽ PK ശശിക്ക് കഴിഞ്ഞ സമ്മേളനകാലത്ത് ഒരു സമ്മേളനത്തിലും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പാർട്ടി വിരുദ്ധ പ്രവർത്തനം, സാമ്പത്തിക തിരിമറി എന്നിവയ്ക്കാണ് PK ശശിയെ തരം താഴ്ത്തിയത്. ശശിക്കെതിരെ പാലക്കാട് ജില്ലാ കമ്മിറ്റി സ്വീകരിച്ച അച്ചടക്ക നടപടിക്ക് സംസ്ഥാന നേതൃത്വം അംഗീകാരം നൽകുകയായിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി പദവികളിൽ നിന്നും ഒഴിവാക്കാനായിരുന്നു തീരുമാനം. ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന PK ശശിയെ ഇതോടെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ 2 ചുമതലകളിൽ നിന്നുകൂടി ഒഴിവാക്കി. CITU ജില്ലാ പ്രസിഡന്റ്, ഹെഡ്ലോഡ് തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എന്നീ പദവികളിൽ നിന്നാണ് CPM Palakkad ജില്ലാ സെക്രട്ടേറിയറ്റ് ശശിയെ നീക്കിയത്. CCN Mannarkkad. കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ LDF മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സംസ്ഥാന വ്യാപകമായി നിയോജക മണ്ഡലം കേന്ദ്രങ്ങളിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു മാർച്ചും ധർണയും. CPIM ജില്ലാ സെക്രട്ടറി VP Anil ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കുന്നതിന് വേണ്ടി, അതിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് വേണ്ടി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഈ സംസ്ഥാനത്തിന് നൽകേണ്ട അർഹതപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിച്ചുകൊണ്ട് തുടർച്ചയായി കേന്ദ്ര ബഡ്ജറ്റിൽ പോലും പൂർണ്ണമായും ഈ സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ അവഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
CPI ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മുസ്തഫ കൂത്രാടൻ അധ്യക്ഷത വഹിച്ചു. NCP ജില്ലാ പ്രസിഡന്റ് KP Ramanathan, Muhammad Kutty Mongam, Nasar Pulpatta, K Majnu, CH Naushad, P Muhammad Ali എന്നിവർ സംസാരിച്ചു. LDF മണ്ഡലം കൺവീനർ K Sundararajan സ്വാഗതവും സജീഷ് അലി നന്ദിയും പറഞ്ഞു. CCN Malappuram. ലഹരി മാഫിയ സംഘങ്ങളുടെ വേരറുക്കാൻ വിമുഖത കാട്ടുന്ന LDF സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെതിരെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ ആസ്ഥാനത്ത് ധർണ നടത്തി. ധർണ ജില്ലാ ചീഫ് കോർഡിനേറ്റർ KT Abdurahman ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് യഥേഷ്ടം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്? ആളുകൾക്ക് ഇത് ഉപയോഗിച്ചാൽ അത് ആ ഉപയോഗിക്കുന്ന വ്യക്തിക്ക് ഇത് പ്രയാസമുണ്ടാക്കുന്നുണ്ട്, അവനെ ഇല്ലായ്മ ചെയ്യുന്നുണ്ട് എന്ന് അവനറിയാത്തത് കൊണ്ടല്ല. ഒരാൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കൂട്ടം യുവാക്കൾ ഇത് ഉപയോഗിക്കുമ്പോൾ അവന്റെ വീട്ടുകാർക്ക് ഇത് ബുദ്ധിമുട്ടാകുന്നു എന്നറിയാത്തത് കൊണ്ടല്ല. ഒരു സൊസൈറ്റി ഇതുകൊണ്ട് നശിച്ചു പോകുന്നുണ്ട് എന്ന് അറിയാത്തവരുമല്ല ഇത് ഉപയോഗിക്കുന്നവരും ഇവിടുത്തെ ജനതയും.
ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മുഹമ്മദ് മേമൻ അധ്യക്ഷത വഹിച്ചു. കേരള ലോയേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് സാജിദ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമിതി അംഗങ്ങളായ സാബു, മൊയ്തീൻകുട്ടി, ജില്ലാ കമ്മിറ്റി അംഗം കല്ലിങ്ങൽ മുഹമ്മദ് അലി എന്നിവർ പ്രസംഗിച്ചു. യൂത്ത് ജില്ലാ കോർഡിനേറ്റർ MK Siyad സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ജോഷി നന്ദിയും പറഞ്ഞു. CCN Malappuram. Ottapalam ലക്കിടിയിൽ കൂട്ടുപാതയ്ക്കു സമീപം സ്കൂട്ടറും ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കോളേജ് അധ്യാപകൻ മരിച്ചു. അപകടത്തിന്റെ CCTV ദൃശ്യം ലഭിച്ചു.
ലക്കിടി നെഹ്റു കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ അക്ഷയ് ആർ മേനോനാണ് മരിച്ചത്. അപകടത്തിൽ അക്ഷയുടെ തലയ്ക്ക് പരിക്കേറ്റിരുന്നു. ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പാലക്കാട് നിന്ന് ലക്കിടിയിലെ കോളേജിലേക്ക് വരുന്നതിനിടയിലാണ് അക്ഷയ് സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടത്. CCN Ottapalam. തിങ്കളാഴ്ച വൈകുന്നേരമുണ്ടായ മഴയിൽ തൂതയിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. ആളപായമില്ല. തൂത അമ്പലക്കുന്ന് സ്വദേശി പൊയ്യക്കൊടി അബൂബക്കറിന്റെ വീടിന് മുകളിലേക്കാണ് തെങ്ങ് കടപുഴകി വീണത്. സംഭവ സമയം വീട്ടിൽ കൂടുതൽ ആളില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് തെങ്കര ചിറപ്പാടത്ത് വീടിനകത്തെ അടുക്കളയിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ഒളിവിലായിരുന്ന വീട്ടമ്മയെ പോലീസ് ഓടിച്ചിട്ട് പിടിച്ചു. അടുക്കളയിലും വീടിന്റെ പരിസരത്തുമായി ബക്കറ്റിലാക്കി സൂക്ഷിച്ച 6.5 കിലോയിലധികം വരുന്ന കഞ്ചാവാണ് പോലീസ് പിടിച്ചെടുത്തത്. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വെച്ച് ശിവസേന ജില്ലാ നേതാവിന് കുത്തേറ്റ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കയറമ്പാറ താനിക്കപ്പടി മുഹമ്മദ് ഫൈസലിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ശിവസേന ജില്ലാ സെക്രട്ടറി മീറ്റ്ന താഴത്തേതിൽ വിവേകിന് കുത്തേറ്റ കേസിലാണ് അറസ്റ്റ്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡിൽ റോഡിൽ കട്ട പതിച്ചതിൽ അഴിമതി ആരോപണവുമായി കോൺഗ്രസ്. അപാകതയില്ലാത്ത റോഡിൽ വീണ്ടും പ്രവൃത്തി നടത്തുന്നത് അഴിമതിക്കാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. എന്നാൽ അപകട സാധ്യത കണ്ടാണ് അറ്റകുറ്റപ്പണി നടത്തിയതെന്ന് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ പറഞ്ഞു. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ അടിയന്തരമായി അടിപ്പാതയോ മറ്റ് പോംവഴിയോ ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടതായി VK Sreekandan MP. അടുത്ത ബജറ്റ് ചർച്ചയിൽ പ്രധാനമായും ഉന്നയിക്കുന്ന വിഷയം പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന്റെ വികസനമാക്കുമെന്നും MP പറഞ്ഞു. സ്റ്റേഷനിൽ സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു MP. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.